അപ്പോൾ ഞാൻ വലിയ മുഖവരയൊന്നും വേണ്ട, പരിചയപ്പെടുത്തലൊന്നും വേണ്ടാത്ത ഒരാളാണ് ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ടുള്ളത്. instagram ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം അല്ലേ, അജിത്ത് സജി.
சரி விடு. சரி விடுனா ராகவா, என்னடாச்சு? என்ன பொம்பளை மாதிரி பண்ற? விடுன்றல்ல. கேக்குறல்ல, நீ பண்றது அதிகமா இருக்கு ராகவா. விடுன்றல்ல. சொல்றா, என்ன ஆச்சுன்னு கேக்குறல்ல, சொல்றா, ஏன்டா இப்படி பண்ற? விடுன்னு சொல்றல்ல. கேக்குறல, சொல்றா.
അജിത്തിനെ അറിയാത്ത ആരും കാണത്തില്ല. ആ, കാരണം ഒരു വില്ലൻ പരിവേഷത്തോടെയാന്ന് തോന്നുന്നു instagram ഇൽ കൂടുതലും ആൾക്കാർ കണ്ടിട്ടുള്ളത് അല്ലേ, കൂടുതൽ വില്ലൻ റോളുകൾ ചെയ്ത് അങ്ങനെ.
അതെ അതെ.
അപ്പോൾ എന്ന് മുതലാണ് ഈ വീഡിയോകളൊക്കെ ചെയ്തു തുടങ്ങിയത്?
വീഡിയോ കുറേ നാൾ പണ്ട് ടിക്ടോക്ക് ഉള്ള സമയം ടിക്ടോക്ക് ഉള്ള സമയത്ത് തുടങ്ങിയത്.
ടിക്ടോക്ക്
പിന്നെ അതിൽ നല്ലപോലെ ഒന്ന് കയറി വന്ന സമയത്താണ് ടിക്ടോക്ക് നിർത്തിയത്.
ടിക്ടോക്ക് നിർത്തി.
അതോടുകൂടി എല്ലാവർക്കും ഒരടിയായിരുന്നു.
അതെല്ലാവർക്കും ഒരു അടിയായിരുന്നു.
അത് കഴിഞ്ഞ് ഇതിനകത്ത് instagram ഇനകത്ത് ഈ ഫീച്ചർ വരുന്നു.
ഉം.
പിന്നെ അതിൽ പിന്നെയും തുടർന്നു വന്നു.
പക്ഷേ ഉം, ഞാൻ പറയട്ടെ, instagram ഇൽ ശരിക്കും പറയുന്നത് എക്സ്പ്രഷൻ കിങ് എന്നാണ് പറയുന്നത് അല്ലേ?
കമന്റ് കൂടുതൽ.
ഏ, കൂടുതലും അങ്ങനെ വരുന്നത് എക്സ്പ്രഷൻ കിങ്. ചിരി ചിരിയും എക്സ്പ്രഷനുമാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതും ചെയ്യുന്നതും. അപ്പോൾ ഇങ്ങനെ ഒരു ആ, ന- ആദ്യമൊക്കെ വീഡിയോ ചെയ്ത് തുടങ്ങുന്ന സമയത്തും ആ, എനിക്ക് തോന്നുന്നു തുടക്കം മുതലേ ഈ എക്സ്പ്രഷനൊക്കെ കൂടുതലിട്ടിട്ട് തന്നെ ആയിരുന്നോ ചെയ്തു തുടങ്ങിയല്ല?
ആ ഇല്ല ഇല്ല ഇല്ല, അല്ലല്ല, തുടക്കത്തിൽ നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലല്ലോ. അപ്പം ചുമ്മാ പാട്ടെടുക്കുന്നു, ചെയ്യുന്നു, ഇടുന്നു എന്നുള്ളതല്ല. പിന്നെ പിന്നെ പഴയ വീഡിയോസ് കാണുമ്പോഴാണ് നമുക്ക് തന്നെ തോന്നുന്നത് ഇത് ഇച്ചിരി കൂടെ ബെറ്ററായിട്ട് ചെയ്യാമായിരുന്നു.
ചെയ്യാറുണ്ട്, ചെയ്തു.
അങ്ങനെ തോന്നി തോന്നി ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഞാൻ ഇതിനകത്ത് ഞാനിപ്പം ഈ റീൽസൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കൂടുതലും ഈ ആ, സാധാരണ ഇപ്പം എല്ലാവരും instagram ഇലൊക്കെ റീൽ ചെയ്യുമ്പോൾ മാക്സിമം ഫിൽറ്ററൊക്കെ ഇട്ട്, ഞാനൊക്കെ അങ്ങനെ കുറേ കൂടെ വെളുപ്പിച്ച് ഏ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുക.
ഓ
പക്ഷേ ഞാൻ മിക്കവാറും എല്ലാ റീൽസും ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അതിനകത്തൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഒന്നെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ, ഏ അല്ലെങ്കിൽ ഡ്രസ്സാണേലും ഒരു ബ്ലാക്ക് ഷെയ്ഡൊക്കെയുള്ള ഡ്രസ്സ്, ബ്ലാ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലൊക്കെയാണ് ചെയ്യുന്നത്.
ഓ
അതെന്താ അങ്ങനെ ചെയ്യാൻ കാരണം?
പ്രത്യേകിച്ചൊന്നുമില്ല, വലിയ ഫിൽറ്ററിനോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൊതുവെ.
ആ, ഈ പറയുന്ന കൊ- ഞാൻ ആദ്യം ചോദിച്ചതാണ്, ഈ കൂടുതലും വില്ലൻ റോളുകൾ.
ആ
അപ്പം ഹീറോ ആവുന്നതിനേക്കാളും വില്ലനാണോ ഇഷ്ടം? അല്ലെങ്കിൽ വില്ലനിസത്തിനോടാണോ താല്പര്യം?
വില്ലനിസത്തിനോട് താല്പര്യം.
താല്പര്യം.
അതെ അതെ.
അപ്പൊ എന്തെങ്കിലും ഒരു ചാൻസ് ഒക്കെ cinema കിട്ടിയാൽ ഞങ്ങക്ക് ആര് വി- വില്ലനായിട്ട് തന്നെ വരും.
എന്നെങ്കിലും ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ വില്ലനാണെങ്കിൽ കൂടുതൽ താല്പര്യമാണ്. വില്ലനായിട്ട് തന്നെ വരും.
വില്ലൻ റോളുകളാണ് ഇഷ്ടം.
വില്ലൻ റോളുകളാണ് ഇഷ്ടം.
ആ, ഇടയ്ക്ക് ഒന്ന് രണ്ട് കോമഡി സാധനമൊക്കെ ചെയ്തിരുന്നു. പക്ഷെ എന്നാലും തിരിച്ച്
കോമഡി, ആ വടിവേലുവിൻ്റെ കോമഡി അത് ഓരോരുത്തരും ഇതുപോലെ കമൻറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കും, വടിവേലിൻ്റെ ഒരു വീഡിയോ ചെയ്യാവോ.
ഉം.
അങ്ങനെ ഈ വില്ലനായിട്ട് ആദ്യം കയറി വന്നതും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഇൻസ്റ്റയിലെ ഒരു സുഹൃത്ത്, ഒരു പെങ്കൊച്ചുണ്ട്, പുള്ളിക്കാരി ഇന്ന പോലെ കളത്തിൽ രാമനുണ്ണി ചെയ്യാമോന്ന് ചോദിച്ച് കുറേ തവണ റിക്വസ്റ്റ് ചെയ്ത് ആ വീഡിയോ അയച്ചയച്ചു തന്നു.
ഉം. ചെയ്യാമോ ചോദിച്ചു. ആ.
അങ്ങനെയാ അത് ചെയ്യുന്നത്. അതോടുകൂടി ആ വീഡിയോക്ക് നല്ല റീച്ചായിരുന്നു.
ആ, പിന്നെ ദിഗംബരനെ ചെയ്തു ഒരു ആ, ദിഗംബരനെ ചെയ്തിട്ട് അതിന്റെ അടി വന്ന കമന്റുകൾ ഞാൻ കണ്ടു.
ദിഗംബരൻ, ആ
അതായത് പേടിയാവുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം.
ദിഗംബരൻ പിന്നെ കാഞ്ചന ചെയ്തിട്ടുണ്ടായിരുന്നു.
കാഞ്ചന ആ
കാഞ്ചന നല്ല റീച്ച് കിട്ടി.
അതൊക്കെ നല്ലപോലെ റീച്ച് കയറി.
ഓ, അതൊക്കെ നല്ല റീച്ച് കിട്ടിയ വീഡിയോ.
ഉം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഇപ്പൊ ഈ ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സ് മലയാളികളാണോ അതോ
മലയാളികളും ഉണ്ട്, തമിഴ് തമിഴും ഉണ്ട്.
തമിഴ്? ഞാനത് ചോദിക്കാൻ കാരണം കുറേ തമിഴ് സോങ്ങുകളും
തമിഴ് പഴയ ആ പഴയ സോങ്ങുകളാണ് കൂടുതൽ ചെയ്തേക്കുന്നത് തമിഴ്. അതായത് നമ്മുടെ ഇളയരാജ music,
കുറേ അപ്പൊ ഇഷ്ടമാ Ilaiyaraaja.
Ilaiyaraaja music S P B സോങ്സാണ് കൂടുതൽ പാടിയേക്കുന്നത്.
അ- അപ്പൊ ഞാൻ ഈ നമ്മുടെ ഈ instagram ഇപ്പൊ നമുക്ക് ഈ അടുത്ത സമയത്ത് കുറേ വിവാദങ്ങൾ, അതായത് കളറിന്റെ പേരിൽ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഓ,
ഏ അപ്പോൾ അറിയാലോ, ഞാൻ കൂടുതൽ ആ തലത്തിലോട്ട് പോകണ്ട.
അതെ അതെ. ആ,
അപ്പോൾ അങ്ങനെ അതിനോട് എന്താണ് ശരിക്കും പറഞ്ഞാൽ അജിത്തിന്റെ ഒരു പ്രതികരണം എങ്ങനെ?
ഇതിനോടൊന്നും പ്രത്യേകിച്ച് ബുദ്ധിയില്ലായ്മ എന്നല്ല, പ്രത്യേകിച്ച് പ്രതികരിക്കാനും വേണ്ടൊന്നുമില്ല അവർക്കൊന്നും. കളറിലൊന്നും അല്ലല്ലോ ഇത് കാര്യം ഇരിക്കുന്നതുകൊണ്ട് അതിനൊന്നും
അതെ. ഉം. എന്നേലും എങ്കിലും ഒന്ന് ഏഹ് ശക്തമായി എതിർക്കണമെന്ന് തോന്നിയിട്ടില്ലേ ഇതിനോടൊക്കെ?
ആയിട്ട് അവരത്രയും തരം താഴ്ന്നതുകൊണ്ടായിരിക്കുമല്ലോ ഈ കളറൊക്കെ വെച്ച്. ആ, അപ്പോൾ പിന്നെ അവരോട് എതിർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഒന്നെങ്കിൽ തരം താഴണം, അല്ലെങ്കിൽ നമ്മളും ബുദ്ധിയില്ലാത്തവരായിരിക്കണം.
ഒരാളാണ്.
അങ്ങനെയുള്ളവരെ അവരുടെ വഴിക്ക് അങ്ങ് വിടുക എന്നുള്ളതേ ഉള്ളൂ. അതിനെയൊക്കെ പ്രതികരിക്കാൻ നടന്നാൽ.
അജിത്തിന് ഈ ഇതുവരെ അങ്ങനൊരു ഏഹ് നിറത്തിന്റെ പേരിലോ അങ്ങനെ ഒരിക്കലും
നിറത്തിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ലെന്ന് പറയാനൊക്കത്തില്ല.
ഉം.
ഞാൻ ഇതുപോലെ സിനിമയുടെ ഒരു ഓഡിഷനാണെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി നമ്മളെ നിറത്തിൻ്റെ പേരും പറഞ്ഞ്
മാറ്റി
മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ ഒന്നും cinema കിട്ടാതിരിക്കുന്ന നല്ലതെന്നേ തോന്നുന്നുള്ളൂ.
ഉണ്ട്.
അല്ലാതെ
ഈ വേ- മറ്റുള്ള സിനിമകളിൽ വിളിക്കാറില്ലേ? cinema
വിളിച്ചിട്ടുണ്ട്, സിനിമകളിലൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഉം.
ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഓഡിഷനും എല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ച് പിന്നെ വലിയ വിളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആരാന്നാന്നൊന്നും നമ്മൾ പറയുന്നില്ല, എന്നാലും കുറേ പേര് വിളിച്ചിട്ടുണ്ട്.
ഓഡിയൻസിനൊരു സംശയം തോന്നി, ഈ കുഞ്ഞു താരം ആരാന്ന്. ഈ കുഞ്ഞു താരം അജിത്തിന്റെ മകളാണല്ലേ?
വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം എൻ്റെ ഹായ് പറഞ്ഞേ.
അതെ, വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ പരിചയം ഉണ്ടാവും. അജിത്തിന്റെ വീഡിയോസിലൊക്കെ കാണാം അല്ലേ? ഏ ഭയങ്കര റീലൊക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമുള്ള ഒരാളാ.
വീഡിയോ കുറേ ഉണ്ട്.
പേരെന്താ?
പേര് പറഞ്ഞു.
പേര് പറ, പേര് പറ.
വൈഗ.
ഏ തുമ്പി.
തുമ്പി എന്ന് പറഞ്ഞാ തുമ്പി.
അപ്പൊ തുമ്പി മോൾക്കേ, തുമ്പി മോൾക്ക് അ- അച്ഛയാണോ ഏറ്റവും ഇഷ്ടം, അമ്മയാണോ ഏറ്റവും ഇഷ്ടം? ആരെ? അമ്മ അച്ഛനെ ഇഷ്ടമാണ്.
അമ്മയും അച്ഛ അങ്ങനെ പറയത്തുള്ളൂ.
ആ, അപ്പൊ അമ്മ അച്ഛനെ ഇഷ്ടം. അച്ഛൻ്റെ അച്ഛൻ്റെ കൂടെ നമുക്ക് വീഡിയോ ചെയ്യണ്ടേ? ഏ അച്ഛൻ്റെ കൂടെ വീഡിയോ ചെയ്യണ്ടേ?
വീഡിയോ ചെയ്യണ്ടേ? ചെയ്യണം പറ. ചെയ്യണം.
ചെയ്യണ്ടേ? ആ, എന്നിട്ട് അച്ഛനെ പോലെ വൈറലാവണ്ടേ? ഏ വേണ്ടേ?
വേണം വേണം പറ.
ആ, പക്ഷെ ഞങ്ങൾ അച്ഛനെ ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോവാ, എന്ത് ചെയ്യും? എനിക്ക് അടി കിട്ടുമോ?
അച്ഛ പൊക്കോട്ടെ ഇവരുടെ കൂടെ? ഇല്ല.
ഇല്ല. അപ്പൊ ദേ ഇത് അച്ഛൻകുട്ടിയാണ്. അച്ഛനെയാണ് ഏറ്റവും ഇഷ്ടം. അച്ഛൻ്റെ കൂടെ എപ്പോഴും റീലിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം പോവില്ല.
അമ്മയിട്ടു
അപ്പം ആ, പിന്നെ ആ, ഇനി ഭാവിയിൽ എന്തായാലും സിനിമയായിരിക്കുമല്ലോ ലക്ഷ്യം.
ഓ തീർച്ചയായും
സിനിമയിൽ കയറി പറ്റുക എന്നുള്ളതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
തീർച്ചയായും.
അപ്പം ആ, ഇപ്പം എന്തെങ്കിലും പ്രൊജക്റ്റുകളോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമോ അങ്ങനെ എന്തെങ്കിലും
ഇപ്പം സ്വന്തമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് കൂട്ടുകാർ കൂടി ഒരു വെബ് സീരീസ് പോലെ എന്തെങ്കിലും തുടങ്ങാനുള്ളൊരു പ്ലാനൊക്കെ.
പ്ലാൻ ചെയ്യുന്നു? ഉം. ഉം, ഉം.
ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ സ്റ്റോറീസ് കുറേ എഴുതുന്ന, അപ്പോൾ കുറേ കഥകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
നമ്മളതും കൊണ്ട് ഇങ്ങനെ പറ പുറകെ നടക്കാതെ നമുക്ക് തന്നെ പറ്റുന്ന രീതിക്ക് എന്തെങ്കിലും ചെറിയ വീഡിയോസ്, ഷോർട്ട് ഫിലിം പോലെയോ അല്ലെങ്കിൽ വെബ് സീരീസ് പോലെ എന്തെങ്കിലും ചെയ്യണമെന്ന് താല്പര്യമുണ്ട്.
ചെയ്യണം. ഇപ്പം ഈ വീഡിയോസൊക്കെ ചെയ്യുന്നിപ്പം ആ, ഒരു അത്യാവശ്യം നല്ല വൈറലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഫാമിലി ഒക്കെ സപ്പോർട്ട്?
അതെ. ഫാമിലി വൈഫ് നല്ല സപ്പോർട്ടാണ്.
ആ, വൈഫും ഇടയ്ക്ക് റീലിലൊക്കെ വരാറുണ്ട്.
ഓ വൈഫ് നല്ല സപ്പോർട്ടാണ്.
ആ.
വേറെ വീട്ടിൽ അപ്പനും അമ്മയും പറഞ്ഞ പോലെ എല്ലാവരും.
എല്ലാവരും ദേ കുഞ്ഞു വരെ.
അപ്പനും വീഡിയോ ഒക്കെ അപ്പനും വീഡിയോ ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൻ്റെ കൂടെയുള്ള ഫോട്ടോയൊക്കെ കിടപ്പുണ്ട് എൻ്റെ.
ആ, അപ്പൻ്റെ കൂടെ ഒരു ഫോട്ടോ കണ്ടിരുന്നു.
അപ്പൻ്റെ ഒരു ഫോട്ടോ കഴിഞ്ഞ പിന്നെ ഇൻസ്റ്റാ പെട്ടെന്ന് നൂറ് കെ അടിക്കുന്നത്. ആ ഫോട്ടോയ്ക്ക് ഒരു എട്ട് മില്യൺ വ്യൂസൊക്കെ കിട്ടി. അപ്പനുമായിട്ട് പണി സൈറ്റ് എന്നുള്ളൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
നിന്ന്. ഉം.
അങ്ങനെ.
പിന്നെ ആ, എനിക്ക് തോന്നുന്നു കൂടുതൽ ആരാധകർ ഗേൾസ് ആണല്ലേ?
അതെ.
അല്ലേ? കൂടുതൽ ആരാധകർ ഗേൾസ് ആണെന്ന് എനിക്കൊന്ന് കമന്റ് ബോക്സ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാം. അപ്പം ആ, ഈ പറഞ്ഞതുപോലെ ആ, എന്താണ് മെസ്സേജുകളൊക്കെ വരാറില്ലേ?
മെസ്സേജൊക്കെ വരാറുണ്ട് ഒരുപാട്.
ഉം.
പരമാവധി പറ്റുന്ന പോലെ എല്ലാവർക്കും, എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാവർക്കും ഞാൻ റിപ്ലൈസ് കൊടുക്കാറുണ്ട്.
ഉം. അവര് ആവശ്യപ്പെടാറുണ്ടല്ലേ പു- ഓരോ റീലുകൾ?
ആ റീൽ ചെയ്യാൻ വേണ്ടി അങ്ങനെ ആ മെസ്സേജ് എനിക്ക് കൂടുതൽ വന്നേക്കുന്നതും മെസ്സേജ് വരുന്ന അങ്ങനെ അവർ അവർ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുമ്പോഴത്തേന് അവർക്കായിട്ടൊരു താല്പര്യം കാണും, ഇന്ന വീഡിയോ പുള്ളി ചെയ്ത് കണ്ടാൽ കൊള്ളാമെന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞ് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നു.
ആ.
അല്ലാതെ വേറെ
പിന്നെ ബോഡി അല്ലേ?
ബോഡിയാ ബോഡിക്ക് ഫാൻസ് കൂടുതൽ.
ബോഡിക്കാണ് പി- പിന്നെ ഒരു കൂട്ടം ആരാധകരുള്ളത് ബോഡിക്കാന്ന് തോന്നുന്നല്ലേ?
ബോഡി
ബോഡി. അപ്പൊ എങ്ങനെ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ടൊക്കെ പോയിട്ടില്ല.
അത് ഇല്ല, ജിമ്മിൽ പോയിട്ടില്ല. അതുകൊണ്ടാണ് ബോഡിക്ക് അത്ര അത്. ഞാൻ വീട്ടിൽ തന്നെ.
പിന്നുള്ളവരോട് കഷ്ടപ്പെട്ടിട്ട് പോലും തടി കുറയ്ക്കാൻ പറ്റുന്നില്ല.
പണി ഒന്നാമത് നമ്മുടെ പണി അതുപോലത്തെ പണിയാണ്.
ആ ആ അതുകൂടെ ചോദിക്കണം, എന്താണ് ജോലി പ്രൊഫഷൻ?
പിന്നെ ആ ജോലി കെട്ടിടം പണിയാണ്.
കെട്ടിട പണി.
കെട്ടിടം പണി എല്ലാ പരിപാടിക്കും പോയിട്ടുണ്ട്.
ആ.
ലോഡിങ്ങിനും കിണർ പണി, അങ്ങനെ ഇപ്പോൾ സ്ഥിരമായിട്ട് കെട്ടിടം പണി തന്നെ.
ഉം. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രീ ആവുന്ന സമയത്ത് ഉം.
കഴിഞ്ഞ് വന്നിട്ട് നൈറ്റാകും വീഡിയോ ഒക്കെ എടുക്കാൻ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം വീഡിയോസ് എടുക്കാനും അല്ലേ?
ഹോബീസിന്ന് ഹോബീസ് എന്ന് പറയാനും വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ആകപ്പാടെ ഇത് മാത്രമേ ഉള്ളൂ ഹോബിയായിട്ട്.
ഒന്നുമില്ല. അല്ല, ചെറുപ്പത്തിലുണ്ടാ ചെറുപ്പത്തിൽ അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നോ? അതായത് അഭിനയിക്കണമെന്നോ?
ആ ചെറുപ്പത്തിലേ ഈ ഫോട്ടോസ് അയച്ചു കൊടുക്കും. പണ്ട് ഈ സീരിയലിലേക്ക് പിള്ളേരെ വേണമെന്ന് പറഞ്ഞ് പറയുമ്പോഴത്തേന് യു പി സിയിലൊക്കെ പഠിക്കുന്ന സമയം തൊട്ട് ഫോട്ടോസ് അയച്ചു കൊടുക്കുമായിരുന്നു.
ആ. അയച്ചു.
അപ്പോൾ അന്നിതുപോലെ വീഡിയോ എടുക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല. ആ.
ആകപ്പാടെ ഉണ്ടെന്ന് പറഞ്ഞാൽ യൂട്യൂബ് മാത്രമാണ്.
ആ.
അതിൽ നമുക്കത്ര പരിചയമില്ലാത്ത സംഭവമാന്നൊക്കെ.
പരിജ്ഞാനമില്ല. ആ.
അതുകൊണ്ട് പിന്നെ അന്നൊക്കെ പറഞ്ഞാൽ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫോണ് തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട്
അപ്പൊ ആ സമയത്ത് അപ്പൊ സ്കൂളിലൊക്കെ സ്കിറ്റും നാടകമൊക്കെ വരുമ്പം
സ്കൂളിൽ നാടകത്തിനും മൈമ് അതുക്കൂട്ട് പരിപാടിയൊക്കെ.
ഓക്കെ. എങ്ങനെയാണ് എല്ലാവരുടെയും സപ്പോർട്ട്? മീൻസ് നെഗറ്റീവുകളാണോ കൂടുതൽ വരാറ്, പോസിറ്റീവുകളാണോ കൂടുതൽ വരാറ്?
നെഗറ്റീവ് എനിക്ക് കമൻറ്റ് ബോക്സിൽ പോലും നെഗറ്റീവ്സ് അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല വീഡിയോസ്.
ആ, ഇല്ല, വന്നിട്ടില്ല. ആ.
ഒരു ഒരു മോശം കമൻറ്റ് പോലും എനിക്ക് വീഡിയോയിൽ ഇതുവരെ വന്നിട്ടില്ല.
ഉം.
എല്ലാം കൊള്ളാം നല്ലതാന്നുള്ളതല്ലാതെ. അതുകൊണ്ട് തന്നെ പേഴ്സണലി മെസ്സേജും അങ്ങനെ വരാറില്ല. ഇതുവരെ ആരുടെ അടുത്തൊന്നും വന്നിട്ടില്ല.
വരാറില്ല. ആ, അല്ല, സാധാരണ എന്തിൽ ഏത് എന്ത് ചെയ്താലും അതിൽ നെഗറ്റീവ് കാണുന്ന ഒരു വിഭാഗം ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
പക്ഷേ എന്നാലും ശരിയാ, അജിത്ത് പറഞ്ഞ പോലെ അജിത്തിൻ്റെ ഒരു ഒന്നിനും നെഗറ്റീവ് ഇതുവരെ ആരും പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് വീഡിയോയ്ക്കൊന്നും ഇതുവരെ നെഗറ്റീവ് കമൻറ്റ് ഒരു കമൻറ്റ് പോലും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
അപ്പം ആർക്കും ആ- ആർക്കും ഉപദ്രവം ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
ആ,
അതെ. അപ്പൊ ഇനി ഭാവിയിൽ എന്തൊക്കെയാണ് പരിപാടികൾ?
അതിൽ പറഞ്ഞ പോലെ തന്നെ cinema എങ്ങനെയെങ്കിലും കയറി പറ്റുക എന്നൊരാഗ്രഹം.
cinema. ആ. ഉം. ഉണ്ട്. പിന്നെ പുതിയ എന്തെങ്കിലും റീലുകളൊക്കെ തട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ടോ?
ആ, റീല് തട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തിരിച്ച് വന്നിട്ട് വേണം കൂട്ടുകാരും ഒക്കെ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ്.
ഉം.
സമയം കിട്ടാത്തതുകൊണ്ട് ചുമ്മാ നേരത്തെ ഡ്രാഫ്റ്റിൽ ചെയ്തങ്ങ് ഇട്ട് വെച്ചേക്കും സമയം കിട്ടാൻ.
ഉം, ചെയ്ത് വെ ഉം, ഉം.
സമയം പോലെ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ആ, പിന്നെ മറ്റുള്ള ഫാമിലിയിൽ ആരൊക്കെ, വീട്ടിലാരൊക്കെയാണ്?
വീട്ടിൽ അച്ഛമ്മയുണ്ട്, പിന്നെ അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, അനിയൻ, പിന്നെ ഞാൻ, വൈഫ്, മോള്. വലിയ ഒരു കൊച്ചു വീട്ടിലെ വലിയ കുടുംബം ഞങ്ങളെ.
ഇത്രയും പേര്. ആ, അപ്പൊ ഇവരെയൊക്കെ കൊണ്ടുവരണം റീലില്. കുഴപ്പം ഞങ്ങക്ക് ഞങ്ങളുടെ വൈഗക്കുട്ടിയെ മാത്രമേ അറിയുള്ളൂ അല്ലേ? അല്ലേ വൈഗക്കുട്ടി? ആ, ഞങ്ങക്ക് ഞങ്ങളുടെ കുട്ടീനെ മാത്രമേ അറിയത്തുള്ളൂ. ഇനി അമ്മയും അമ്മൂമ്മയൊക്കെ കൊണ്ടുവരണം. ഇപ്പൊ അച്ഛനെയും പരിചയപ്പെട്ടു. ആ, എല്ലാത്തിനും മൂളുന്നുണ്ട്.
അച്ഛ അച്ഛൻ കൂടെ റീലൊക്കെ ചെയ്യാറുണ്ട്. അച്ഛനുമായിട്ടുള്ള റീല് ഞാൻ ചെയ്തിട്ടിട്ടൊക്കെയുണ്ട്. ഉം.
അച്ഛനുണ്ടോ ഇവിടെ? ഞങ്ങക്ക് കാണാൻ പറ്റും.
ഇല്ലില്ല, അച്ഛൻ പണിക്ക് പോയേക്കുവാ. അച്ഛനുണ്ട് ഫാൻസ് instagram ഇനകത്ത് കുറേ.
അച്ഛൻ ആ ഉണ്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അച്ഛനാണെന്ന് തോന്നി ഇപ്പൊ ഫാൻസ് കൂടുതലല്ലേ?
അച്ഛന് നല്ല ഫാൻസായി. അച്ഛൻ്റെ ഫോട്ടോ ആ അത് പ്രൊഫൈലിൽ പിൻ ചെയ്തിട്ടിട്ടുണ്ട് ഫ്രണ്ടിൽ തന്നെ ആ ഫോട്ടോ.
ഉം, ഫോട്ടോ ഭയങ്കരമായിട്ട്. അമ്മ സ്ക്രീനിലോട്ട് വരില്ലല്ലേ?
ഇല്ല, അമ്മയും വൈഫും രണ്ടുപേരും അങ്ങനെ തന്നെ.
അമ്മ കുറച്ച് വൈഫ് പിന്നെ ഉം,
വൈഫ് വല്ലപ്പോഴും അത്ര നിർബന്ധിച്ചാൽ മാത്രം ഒരു വീഡിയോ എല്ലാം ചെയ്യാൻ വന്നാലേ ഉള്ളൂ.
വന്ന്
അപ്പൻ ഇങ്ങോട്ട് നിർബന്ധിച്ച് ചെയ്താ വരുന്നത്, വാടാ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ്.
വൈഫ്.
ആ, അപ്പൊ പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാ.
ഇപ്പം നമ്മുടെ ഈ instagram ഇൽ പൊതുവെ വൈറലാവാൻ വേണ്ടിയിട്ട് എന്തും കാണിച്ചു കൂട്ടുന്ന കുറേ ചില ചിലർ കുറച്ച് ഇപ്പം ലേഡീസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് വൾഗാരിറ്റി അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു വൾഗറായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ച് അങ്ങനെയെങ്കിലും ശരി വൈറലാവാൻ, അല്ലെങ്കിൽ ചിലർ ചിലപ്പം ചില കോപ്രായങ്ങൾ കാണിച്ചിട്ട് വൈറലാവാനൊക്കെ ശ്രമിക്കുന്ന ഒരു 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 വിഭാഗമുണ്ട്.
ഓ, ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള റീലുകളെ കുറിച്ച് എന്താണ് ശരിക്കും പറഞ്ഞാൽ? ഇപ്പം അജിത്ത് പറഞ്ഞല്ലോ, അജിത്തിന് അങ്ങനെ നെഗറ്റീവ് കമൻറ്റുകളൊന്നും വന്നിട്ടില്ല, ആരും അങ്ങനെ ഒരു മെസ്സേജ് പോലും അയച്ചിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം ചിലപ്പോൾ ഒരു പക്ഷേ ഇത് തന്നെയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താണ് ഈ ഈ തരത്തിൽ ഇങ്ങനെ?
ഇത്തരത്തിലെന്ന് പറഞ്ഞാൽ അവര് അവരുടെ ഉദ്ദേശം നടക്കുന്നുണ്ട് എങ്ങനെ നോക്കിയാലും.
ആ
അതാണ് മെയിൻ കാര്യം. കാരണം അവർക്കിപ്പം പിന്നെ ആ അവർക്ക് എങ്ങനെയെങ്കിലും ഇപ്പം ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗമാണ് സോഷ്യൽ മീഡിയ.
ആ, വന്നോട്ടെ വന്നോട്ടെ. ആ. ആ, അതെ.
അപ്പോൾ പിന്നെ എന്ത് വൃത്തികേട് ചെയ്തിട്ടായാലും വേണ്ടില്ല, കാശുണ്ടാക്കിയാൽ മതി എന്നുള്ള ചിന്തയുള്ളവർക്ക് അവരുടെ ആഗ്രഹം നടക്കുന്നുണ്ട്.
ഉം.
കാരണം നെഗറ്റീവ് കണ്ടാലും ഇതിന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ വരെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
നടക്കുന്നുണ്ട്. അതെ.
ആരൊക്കെയാണെന്ന് ഇപ്പോൾ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മളിപ്പോൾ കാണുന്നുണ്ട്, ഏറ്റവും വൈറലായിട്ട് നടക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
<laughs> അതെ. അറിയാം. ഉം.
അപ്പോൾ പിന്നെ അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ പത്താളുടെ മുമ്പിൽ ഫേമസ് ആകുക, അല്ലെങ്കിൽ കുറച്ച് വരുമാനം ഉണ്ടാക്കുക ഓൺലൈൻ വഴി എന്നുള്ളത് മാത്രം.
ഉം.
അവരുടെ ആഗ്രഹം നടക്കുന്നുണ്ട്. അതിപ്പോൾ എന്ത് പൊട്ടത്തരം കാണിച്ചിട്ടായാലും അവർക്ക് അവരുടെ കാര്യം നടക്കുന്നുണ്ടെങ്കിൽ അവർ അവരുടെ ഭാഗം വെച്ച് നോക്കുമ്പോൾ അവരവിടെ വിജയിച്ചു.
അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നവരും ഉം. വിജയിച്ചു. ഉം.
കാരണം അവർ റീച്ച് ആയി. നമ്മളെ ഏ, ഒരുപക്ഷെ ഈ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെയൊക്കെ തിരിച്ചറിയുന്നതിനെക്കാട്ടി ഒരുപാട് ആൾക്കാർ ഇവരെ തിരിച്ചറിയുന്നവരുണ്ട്.
ഉണ്ട്. ആ, ശരി.
അങ്ങനെ നോക്കുമ്പം എന്ത് പൊള്ളത്തരം കാണിച്ചിട്ടായാലും അവർ ഫേമസ് ആവണമെന്ന് ഉദ്ദേശിച്ചു, അവർ ഫേമസ് ആയി, അവിടെ അവർ വിജയിക്കുക ചെയ്തേ.
അവരെന്തുദ്ദേശിച്ചു? ആ. അതെ. ഇപ്പൊ അജിത്ത് ഇതുപോലെ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോ ആൾക്കാർ ചോദിക്കാറില്ലേ?
ഉണ്ടുണ്ട് ഉണ്ടുണ്ട് ഇപ്പം ചോദിക്കാറൊക്കെ ഉണ്ട്.
ഇപ്പൊക്കെ? ഉം. ഉം. കൊറേ അറിയപ്പെട്ടു തുടങ്ങി.
ആ വീഡിയോസിന് റീച്ച് ഉള്ളതുകൊണ്ട് അറിയപ്പെട്ടു.
അതെ. ഫിൽറ്റർ ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഫിൽറ്റർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഫിൽറ്ററില്ല, നോർമലി പെട്ടെന്ന് മനസ്സിലാവും.
ഏ, സാധാരണ ഈ ഫിൽറ്റർ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചുമ്മാ രസത്തിന് നമ്മൾ തമാശക്ക് ഇപ്പോൾ പറഞ്ഞെങ്കിൽ കൂടെ പലരും ഫിൽറ്റർ ഇട്ട് ചെയ്യുന്ന ഇവരെ ചിലപ്പോൾ നമ്മൾ റിയലായിട്ട് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല.
അത് അതെ, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല.
ഏ ഇല്ല. അതേസമയം ഫിൽറ്റർ ഇടാതെ അല്ലെങ്കിൽ നോർമൽ വീഡിയോസ് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര അത് ഭയങ്കരമായിട്ട് ആൾക്കാർ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? ഒരു ഒരു വിഭാഗം ആൾക്കാരൊക്കെ അതിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അപ്പോൾ അജിത്തിൻ്റെ വീഡിയോസിനും കിട്ടുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തരത്തിൽ, അതായത് ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട് അല്ലേ?
ആ രീതിയിൽ ഉണ്ട്. എല്ലാ കമൻസ് വരുന്നതും അത് തന്നെ.
പച്ചയായ ജീവിതം എന്ന് പറയുന്നത്.
കമൻസിലും വരുന്ന അങ്ങനെ തന്നെ, സിനിമയിൽ ചാൻസ് കിട്ടട്ടെ.
ഇപ്പം ഈ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിലാണോ ഇപ്പോൾ അജിത്തും സോഷ്യൽ മീഡിയയിലാണ് സജീവമായിട്ട് ചെയ്യുന്നത്. ഈ സോഷ്യൽ മീഡിയ പലപ്പോഴും ദുരുപയോഗം ചെയ്യുന്നത്, അതായത് ഈ പറയുന്ന പോലെ പെൺകുട്ടികളെ വളച്ചെടുക്കാൻ, പച്ചയ്ക്ക് പറഞ്ഞാൽ വളച്ചെടുക്കാൻ അല്ലെങ്കിൽ ഫ്ലേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു തലമുറ ഇല്ലേ?
ഉം. കൂടുതലായിട്ട് ഇപ്പം കണ്ടുവരുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ടുണ്ട് ഉണ്ട്.
അതിനു വേണ്ടി മാത്രം, അല്ലെങ്കിൽ അത് അതൊരു
അതിനുവേണ്ടി മാത്രം instagram ഇൽ ഫേക്ക് അക്കൗണ്ട്സ് തുടങ്ങുകയും അങ്ങനെയുള്ള പയ്യന്മാർ ഒരു പയ്യന്മാരെന്ന് തന്നെയല്ല, അച്ചായന്മാരും ഉണ്ട് കുറേ ഇപ്പോൾ പരിപാടിയായിട്ട് ഇറങ്ങുന്നുണ്ട്.
ഉം. <laughs> എന്താണ് അപ്പൊ ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാനൊക്കത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് അത് ഈ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം കാണും.
ആ.
നമ്മളിച്ചിരി സുരക്ഷിതരായിട്ടിരിക്കുക എന്നുള്ളതല്ലാതെ ചെന്ന് വീണ് കൊടുക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.
കരുതലോടെ ഇരിക്കുക.
അല്ലാതെ ഈ വന്നുകൊണ്ടിരിക്കുന്നവരെ നമുക്ക് എന്ത് എങ്ങനെ പോയാലും തടയാനൊക്കത്തില്ല.
ഏ,
അപ്പോൾ പിന്നെ നമ്മൾ ചെന്ന് വീഴാതിരിക്കുക.
ശരിക്കും ഏ, കൂടുതലും വീട്ടമ്മമാരാണല്ലേ ഇങ്ങനെയുള്ളവരുടെ ഇതിൽ പെട്ടുപോകുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
ഉം. അതെ അതെ
ഇപ്പം അടുത്തിടയ്ക്ക് നമ്മൾ കുറേ വാർത്തകൾ കേട്ടു. ഏ, ഇപ്പം നമ്മളിപ്പോൾ മിക്കവാറും വാർത്തകളൊക്കെ എടുത്ത് നമ്മൾ നോക്കുമ്പോഴും അതിനകത്ത് വരുന്ന ഇതാ ഇതാ instagram ഇൽ പരിചയപ്പെട്ടു, അല്ലെ റീലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു, അപ്പം വീഡിയോസ് അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു കൊടുത്തു, അതിന് കമൻ്റ് ഇട്ടു, പിന്നെ അങ്ങനെ ആ സൗഹൃദം വളർന്നു എന്നുള്ള ഒരു രീതിയിൽ പോവാണ്.
ഒരുപാട് instagram, അതെ അതെ.
അപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ അച്ഛനമ്മമാർക്ക് കുട്ടികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പം പല പേരൻസിനും പേടിയാണ്.
പേടിയാ.
അതായത് നല്ല ഉദ്ദേശത്തോടെയാണോ മോശം ഉദ്ദ-
പിന്നെ വീഡിയോ ഇട്ട് വൈറലാകാൻ വേണ്ടി തന്നെ ഈ മറ്റേ കഴിഞ്ഞിടയ്ക്ക് ഒരു പയ്യനെ തല്ലിക്കൊന്നത്, അതിൻ്റെയും വോയിസും വീഡിയോ എല്ലാം അടിയുണ്ടാക്കാൻ പോകുന്നത് തന്നെ ഇപ്പം അതാ വീഡിയോ ഇട്ട് വൈറലാക്കുക എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടിയാണ്.
തല്ല് കൊന്നത്. അതെ, ആ ആ
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ പറ സത്യം. നമ്മളീ പറഞ്ഞ വൈറലാവാൻ
അത് തന്നെ നടന്നു വയ എങ്ങനെയെങ്കിലും വൈറലായി കിട്ടുക എന്നുള്ളത് മാത്രം എല്ലാവരുടെയും ലക്ഷ്യം.
ഉം.
പിന്നെ അങ്ങനെ ആ അതേ മനസ്സുള്ളവരെ നമുക്ക് കൂടുതലൊന്നും പറയാനൊക്കത്തില്ല, പിന്തിരിപ്പിക്കാനൊക്കത്തില്ല.
അതിനു വേണ്ടിയിട്ട് എന്ത്
പിന്നെ
അതാണ്. പിന്നെ ഫ- ഇനി നമ്മൾ കുറച്ച് പേഴ്സണൽ കാര്യം. ഇപ്പം നമ്മൾ ഇത്രയും നേരം സോഷ്യൽ മീഡിയ ഒക്കെ ആയിരുന്നു, നമുക്ക് പേഴ്സണൽ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഫാമിലിയിൽ വൈഫ്, കുഞ്ഞ്, കല്യാണം കഴിഞ്ഞിട്ട്
വൈഫും മോളും. കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു.
മൂന്ന് വർഷം.
മൂന്ന് വർഷം. കൊച്ചിനിപ്പം രണ്ട് വയസ്സായി.
love മാരേജ് ആയിരുന്നു തോന്നി ഇല്ലേ?
love മാരേജ് ആയിരുന്നു.
Love marriage.
love marriage ആയിരുന്നു. അത് പറഞ്ഞ പോലെ കുറേ പ്രശ്നങ്ങൾക്കൊക്കെ ഒടുവിൽ കല്യാണം കല്യാണം അല്ലല്ല, വീട്ടുകാർ ആദ്യം സമ്മതിച്ചില്ലായിരുന്നു.
വീട്ടുകാർ നടത്തി തന്നോ അതോ നമ്മളായിട്ട്? ആ.
പിന്നെ ഇങ്ങനെ സംസാരിച്ച്
അത് ഏ, പുള്ളിക്കാരി എങ്ങനെ അജിത്തിനെ പരിചയപ്പെട്ട? അത് സോഷ്യൽ മീഡിയ.
അതല്ല, എൻ്റെ മുറപ്പെണ്ണ് തന്നെ, സോഷ്യൽ മീഡിയ അല്ല, മുറപ്പെണ്ണാണ് ബന്ധത്തിൽ.
ആ. ഉം.
പിന്നെ ബന്ധത്തിലെ കൂടെ തന്നെ ആയതുകൊണ്ട് വീട്ടിൽ പ്രത്യേകിച്ച് ഭയങ്കര ഇതായിരുന്നു. പിന്നെ സംസാരിച്ച് മനസ്സിലാക്കിയെടുത്ത്
ഉം. അങ്ങനെ ഇപ്പൊ എല്ലാം ഓക്കെ ആയി.
ഇപ്പം എല്ലാം ഓക്കെ, പെർഫെക്റ്റ് ആയിട്ട് പോകുന്നു.
ഇപ്പൊ ഒരു കുഞ്ഞൊക്കെ ഉണ്ട്. കുഞ്ഞിനെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു.
കൊച്ചുമുണ്ട്.
പിന്നെ അച്ഛനമ്മ, ഫാമിലി,
അവരും love മാരേജ് തന്നെയാണ്.
അച്ഛനും അമ്മയും. അപ്പൊ അത് കണ്ടിട്ടാണ് ഞാനും.
അച്ഛനും അമ്മയും love മാരേജ്, ചേച്ചിയുടെയും love മാരേജ് ആയിരുന്നു.
ആ. അപ്പൊ മൊത്തം love മാരേജ് ഫാമിലി.
എല്ലാവരും love മാരേജ് ഫാമിലിയാ.
ആ. അപ്പൊ സ- സന്തോഷം.
അച്ഛൻ പറയുന്നത് നിങ്ങൾക്ക് കൂടെ ജീവിക്കാനുള്ള പങ്കാളി നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്തോണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം. അച്ഛൻ ഭയങ്കര അടിപൊളിയാണല്ലോ, അടിപൊളി വൈബാണല്ലോ.
അച്ഛൻ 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 ഭയങ്കര ഫ്രണ്ട്ലി.
സത്യം പറഞ്ഞ ഞങ്ങൾ വരുന്ന അറിഞ്ഞ് മാറ്റിയതല്ലേ അച്ഛനെ.
അല്ലല്ല, അച്ഛൻ അച്ഛൻ വേണമെങ്കിൽ അച്ഛൻ ഭയങ്കര ഫ്രണ്ട്ലിയാ.
ഞങ്ങൾ അച്ഛനെ കൂടെ. ഉം.
ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. വീഡിയോ എടുക്കുക, അല്ലെ മക്കളുമായിട്ട് കമ്പനി കൂടി നടക്കുക, അതൊക്കെ പുള്ളിക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുപാട് കഷ്ടപ്പാട് അറിയിച്ച് വളർത്തിയേക്കുന്ന ഒരു അപ്പനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാശിൻ്റെ മൂല്യം അറിയാം. ഇപ്പോഴത്തെ പാരൻസ് എന്ന് പറഞ്ഞാൽ കൂടുതലും ഞാൻ അറിഞ്ഞ കഷ്ടപ്പാട് എൻ്റെ മക്കൾ അനുഭവിക്കരുത്, അവരറിയുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ മക്കളെ വളർത്തുന്നത്.
ഉം. ഉം.
അങ്ങനെ മക്കളെ വളർത്തി കഴിയുമ്പോഴത്തേന് അവർക്ക് കാശിൻ്റെ വിലയോ മനുഷ്യൻ്റെ വിലയോ മനുഷ്യത്വത്തിൻ്റെ വിലയോ ഒന്നും മനസ്സിലാവത്തില്ല.
ഉം.
അപ്പോൾ പരമാവധി വളർത്തിക്കൊണ്ടുവരുന്ന മക്കളെ കഷ്ടപ്പാട് അറിയിച്ച് തന്നെ വളർത്തുക. അപ്പോഴേ അവർക്കൊരു മനുഷ്യജീവിതത്തിൻ്റെ മൂല്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ പിന്നെ അവർ കഷ്ടപ്പാട് അറിയാതെ അങ്ങ് വളരട്ടെ എന്ന് പറഞ്ഞു വിട്ടാൽ അവരവരുടെ തോന്നിയാസത്തിന് വിടത്തേ.
നല്ലൊരു ഉപദേശമാണ്.
അപ്പോൾ എൻ്റെ അപ്പൻ ഞങ്ങളെല്ലാം കഷ്ടപ്പാട് അറിയിച്ച്, കഷ്ടപ്പാടും പട്ടിണിയും ഒക്കെ അറിയിച്ച് തന്നെയാണ് വളർത്തിയേക്കുന്നത്. കൊണ്ട് വിശപ്പിൻ്റെയും മനുഷ്യൻ്റെയും ഒക്കെ വില എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് നമ്മളാരെയും ഉപദ്രവിക്കാനോ ഒന്നും നിൽക്കത്തില്ല. കാരണം നമുക്ക് ആ വില അറിയാവുന്നതുകൊണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ള തലമുറയും പരമാവധി അങ്ങനെ തന്നെ എല്ലാവരെയും വളർത്തിക്കൊണ്ട് വന്നാൽ അവർക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാനുള്ള ടെൻഡൻസി നോർമലി ഉണ്ടാകും. അവർക്ക് മനസ്സിലാവും ഇന്ന പോലെ കഷ്ടപ്പെട്ട് തന്നെ ആയിരിക്കുമല്ലോ എല്ലാവരും വളർന്നു വന്നേക്കുന്നത് എന്നൊരു ചിന്ത ഉണ്ടാകണമെങ്കിൽ അവർ കഷ്ടപ്പാട് അറിഞ്ഞ് വളരണം.
അറിഞ്ഞ് വളരണം.
അറിഞ്ഞ് തന്നെ വളരണം.
ഇപ്പൊ ഇവിടെ ഞാൻ പറയട്ടെ, ഇപ്പൊ ആ ഈ കഷ്ടപ്പാട് അറിഞ്ഞ് വളർന്നു അജിത്ത്. അപ്പൊ അജിത്തിന്റെ വീട് ഞങ്ങൾ കണ്ടു ഇവിടെ വന്നപ്പോ.
ഓ
പക്ഷേ ഈ കുഞ്ഞു വീട്ടിലാണേലും അജിത്ത് ഹാപ്പി അല്ലേ?
ഓ നൂറ് ശതമാനം.
അല്ലേ? ഭയങ്കര സന്തോഷം. ഞാനിവിടെ വന്നപ്പോ ഇത്രയും പേരുണ്ട് ഈ വീട്ടില് എന്ന് പറഞ്ഞപ്പോ പതിനൊന്ന് പേരല്ലേ?
ഒരുപാട് സന്തോഷമാണ്.
പതിനൊന്ന് പതിനൊന്ന് പേര് ഈ വീട്ടിലുണ്ട്.
പതിനൊന്ന് പേരുണ്ട്.
പക്ഷെ അത് പറയുമ്പോഴും ക- ഭയങ്കര സന്തോഷം. ഇപ്പൊ ഞങ്ങളിവിടെ വന്ന് ഇരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഓരോ കുഞ്ഞുങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓടി വരുന്നു, എല്ലാവരും വന്ന് നോക്കുന്നു, കാണുന്നു.
ആ
അപ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? ഇപ്പൊ നമ്മുടെ കുഞ്ഞു വീടോ നമ്മുടെ ക- കാശോ ഒന്നുമല്ല,
പിന്നെ വീടിൻ്റെ വീടിൻ്റെയും കാശിൻ്റെയും
സന്തോഷം.
ചെറിയ വീടാണെങ്കിലും മനസ്സമ്മ ഒന്നാമത് കൂട്ടുകുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ എന്ന് പറയുമ്പം ഒരുത്തർക്ക് ഒരുത്തർ വിട്ടുകൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ തന്നെ ആ കുടുംബം എപ്പോഴും ഹാപ്പി ആയിരിക്കും.
ഉം.
ഒരാളെന്ന് പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് രണ്ടെണ്ണം പറയാൻ നിൽക്കുവാണെങ്കിൽ ആ കുടുംബം മുന്നോട്ട് പോകത്തുമില്ല, സന്തോഷം ഉണ്ടാകത്തുമില്ല. ഒരാളെന്ന് പറയുമ്പോൾ നമ്മുടെ കൂടപ്പിറപ്പല്ലേ പോട്ടെ എന്ന് പറഞ്ഞ് ക്ഷമിച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടാകുക എന്നുള്ളത്.
ശരി.
എത്ര പേരുണ്ടെങ്കിലും കുടുംബം സുഖമായിട്ട് വെക്കും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അജിത്ത് ഈ പറഞ്ഞ കാര്യത്തിൽ വേറെ നമ്മളിപ്പോൾ വേറെ സൈഡൂടെ ചിന്തിക്കുവാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ കുട്ടികൾ ഡ്രഗ്സിന് അഡിക്റ്റഡ് ആയി പോകുന്നതും, അല്ലെങ്കിൽ ഇപ്പോൾ ഈ നമ്മൾ പറഞ്ഞ പോലെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എന്താ പറയുക, നമ്മൾ വേറെ പല കാര്യത്തിനും കുട്ടികൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു.
യെസ്, ആ ഉണ്ട്
ശരിക്കും പറഞ്ഞാൽ അതിൽ വലിയ ഈ അണുകുടുംബവും അല്ല കൂട്ടുകുടുംബവും തമ്മിലുള്ള ഒരു ഏഹ്, വ്യവ- അത് അത് മാറിയതിൽ നിന്നൊരു വലിയ പങ്കുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
അതായത് ഈ അണുകുടുംബമായി മാറിയതിന് ശേഷമാണ് എന്ന് തോന്നുന്നു ഇത്ര അധികം ഇല്ലേ കുട്ടി വളർന്നു വരുന്ന ഒരു തലമുറയിൽ ഇത്രയധികം ഒരു ക്രിമിനൽ വാസന വരുന്നതെന്ന് തോന്നുന്നില്ലേ?
അതെ, നൂറ് ശതമാനം. ഒന്നാമത് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രായം കഴിയുമ്പോഴേ ഒന്നാമത് ഹോസ്റ്റല് അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് അകറ്റി നിർത്തുക, അകറ്റി നിർത്തിയാലേ പിള്ളേർ അവരുടേതായ രീതിക്ക് ഒറ്റയ്ക്ക് നിൽക്കത്തുള്ളൂ എന്നൊക്കെയുള്ള ചിന്താഗതിയും, അങ്ങനത്തെ ചിന്താഗതി നല്ല, പക്ഷെ പൂർണ്ണമായിട്ട് നമ്മൾ കൈവിട്ട് കളയാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ പിള്ളേരെ.
ഉം. ഉം. ശ്രദ്ധിക്കാതെ വിടരുത്.
ആ ഫീസിനാണ് ഫീസിനാണെന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസ അയച്ചു കൊടുക്കുന്നതല്ലാതെ ഈ ഫീസ് എത്ര രൂപ ഫീസ് അടയ്ക്കുന്നുണ്ട്, എത്ര രൂപ കോളേജിൽ എത്തുന്നുണ്ടെന്നൊക്കെ ഏതെങ്കിലും പാരൻസ് ചെന്ന് തിരക്കാറുണ്ടോ?
ആ അതെ.
പിന്നെ തിരക്കുക പരമാവധി പിള്ളേരുടെ കാര്യങ്ങളിൽ നമ്മൾ അധികം ഇൻ്റർഫിയർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാണ് ഒരുപാട് പാരൻസ് ഒതുങ്ങി നിൽക്കുന്നത്. പക്ഷേ അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടണം.
ഉം. ആ ഓ, അത് പേരൻസ് പറയുന്നത് അവർക്ക് അവരുടേതായ ഫ്രീഡം
അവരുടെ അവർക്ക് അവരുടേതായ ഫ്രീഡം അവർക്ക് അവരുടേതായ ഫ്രീഡം കൊടുക്കുക. അധികം പേഴ്സണൽ കാര്യങ്ങളിൽ ചെന്ന് ഇടപെടാതിരിക്കുക എന്ന് പറഞ്ഞാലും അങ്ങ് പൂർണ്ണമായിട്ട് കൈവിട്ട് കളയാതിരിക്കുക. കൈവിട്ട് കളഞ്ഞാൽ പോയി എന്നുള്ളതേ ഉള്ളൂ.
പോയി. അതെ.
നമ്മൾ അവരുടെ തിരക്കേണ്ട കാര്യങ്ങൾ തിരക്കണം, അത്രയേ ഉള്ളൂ.
അപ്പൊ ഞാൻ
അതിപ്പോൾ പേഴ്സണൽ കാര്യമാണെങ്കിലും തിരക്കേണ്ട കാര്യങ്ങൾ തിരക്കി തന്നെ പോകണം.
തിരക്കി.
പിന്നെ
ഇപ്പം ആ, അജിത്ത് പറഞ്ഞല്ലോ, അതായത് ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച് വളർന്നു വന്നതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു അനുഭവം ഞങ്ങളോട് പങ്കുവയ്ക്കാൻ.
അനുഭവം ഒരുപാടുണ്ട്.
<laughs>
ഇപ്പോൾ ഉള്ള മിക്കുള്ള ഈ നയൻറ്റീസ് kids എന്ന് പറയുന്ന എല്ലാവരും തന്നെ ഒരു പക്ഷേ അനുഭവിച്ചു തന്ന കാര്യങ്ങൾ ചെറിയ സിമ്പിൾ ഒരു കാര്യമാണ്.
നമ്മളല്ല.
ഈ അടുത്ത instagram ഇൽ റീൽസ് ആയിട്ടൊക്കെ ഇപ്പോൾ കൂടുതൽ വൈറലായി വരുന്ന അടുത്ത വീട്ടിൽ ചെന്നിരുന്ന് ടി വി കാണുമ്പോഴത്തേന് അവർ ഒന്ന് ടി വി ചൂടായി എന്ന് പറഞ്ഞ് ഓഫ് ചെയ്തിട്ട് പോകുന്ന അതുപോലത്തെ അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്.
ടി വി films ആ ഒരുപാടുണ്ട്. ആ പക്ഷെ ഇപ്പൊ അതിനൊക്കെ മറികടന്നില്ലേ?
ആ ഇപ്പം അതിനെയൊക്കെ മറികടന്നു ഒരുപാട്.
ഇല്ലേ? അപ്പൊ ഇനിയിപ്പം അജിത്ത് ഒരിക്കലും ആരോടും അങ്ങനെ ചെയ്യില്ലല്ലേ?
ഇല്ലില്ല. അത് അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ കഷ്ടപ്പാട് അറിഞ്ഞു വന്നതുകൊണ്ട് മറ്റൊരാളുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ നമുക്കതറിയാം.
പറഞ്ഞത്. ഉം.
പിന്നെ അതുകൊണ്ടാണ് പറയുന്നത്, പരമാവധി കഷ്ടപ്പാട് അറിയിച്ച് വളർത്തിയ അവർക്ക് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാകും. അങ്ങനെ ഒരു തലമുറ വളർന്നു വരും.
ഉം.
അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ചെറിയ നമ്മൾ ചെറുപ്പത്തിൽ സൈക്കിള് അടുത്ത വീട്ടിൽ കാണുമായിരിക്കും. അതുപോലെ സൈക്കിളൊക്കെ നമ്മൾ ജസ്റ്റ് ചെന്ന് ഓടിക്കാൻ ചോദിക്കുമ്പോഴത്തേനും കിട്ടാത്തൊരവസ്ഥ, സൈക്കിൾ ചവിട്ടാൻ തരുവോടാ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, തരത്തിൽ തരരുതെന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയുള്ള.
കിട്ടാത്ത. അതെ. പക്ഷെ അതാണ് പറഞ്ഞത് ഇപ്പോഴത്തെ ആ.
കീറിയ ബാഗ് തുന്നിക്കെട്ടി ഇട്ടുകൊണ്ട് ബാഗ് സ്കൂളിൽ പോകുന്നതും അങ്ങനെ അങ്ങനെ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. ചെറിയ ചെറിയ അനുഭവങ്ങളാണെങ്കിലും അതൊക്കെ
പക്ഷെ ഇപ്പൊ അതിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്യുന്നില്ലേ?
ആ അതിനെ ഓവർകം.
സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. അത് തന്നെയല്ലേ വലിയ കാര്യം.
പണി ഈ പറഞ്ഞ പോലെ കൂലിപ്പണി ചെയ്യുന്നു, പഠിച്ചുകൂടെ പഠിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന കുറേ പേര് ചോദിക്കുന്നുണ്ട് കമൻറ്റ് ബോക്സിലാണെങ്കിലും.
ഉം. ഓ ഇപ്പോ ആ ഉം.
ഇപ്പം പഠിക്കാൻ പോയാൽ കൂലിപ്പണി ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
ഉം.
അത് ഇപ്പം പഠിക്കാൻ അറിയാൻ മേലാത്തതുകൊണ്ടോ പഠിക്കാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലോരോ സാഹചര്യമാണ്.
ഉം. അല്ല. സാഹചര്യം.
നമ്മൾ അപ്പനും അമ്മയും ബുദ്ധിമുട്ടുന്ന കാണുമ്പം നമ്മളെ പെറ്റ് വളർത്തിക്കൊണ്ട് വന്ന് അവരെ സഹായിക്കാൻ നമ്മളേ ഉള്ളൂ.
ഉം.
അതിനിപ്പം ഞാൻ വലിയ വിദ്യാഭ്യാസം നേടണം, അവരെങ്ങനെയെങ്കിലും പോയാൽ പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് വിടാനൊക്കത്തില്ല. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി.
ഉം.
ഞാൻ ഈ പണിയിൽ ഞാൻ സന്തോഷവാനാണ്.
സന്തോഷമാണ്.
എൻ്റെ ചേച്ചിയുടെ പഠിപ്പ് പൂർത്തിയാക്കാനാണെങ്കിലും ഞങ്ങൾ ആങ്ങളമാരൊക്കെ കൂടി ഒന്ന് സഹായിച്ചത്.
ഉം.
പഠിക്കുന്ന സമയം തൊട്ടേ കേറ്ററിങ് പോലുള്ള പരിപാടി, എന്തെങ്കിലുമൊക്കെ പണിക്ക് പോവുക, സ്വന്തമായിട്ട് കാശുണ്ടാക്കുക. അത് അന്നും ഇന്നും വീട്ടിൽ തന്നെ കൊടുത്തു. ഇപ്പോഴും ഞാൻ പണിയുന്ന ശമ്പളം നേരെ വീട്ടിൽ കൊടുക്കും.
വീട്ടിലോട്ട്.
അതിൽ നിന്ന് ചിലവിനുള്ള പൈസ ഇങ്ങ് മേടിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പം ഈ സോഷ്യൽ instagram ഇൽ മാത്രമല്ല, യൂട്യൂബ് ഒന്നുമല്ല
യൂട്യൂബ് ഇല്ല, ഞാൻ തുടങ്ങിയിട്ടില്ല. യൂട്യൂബ് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ കൂടി ഒരു വെബ് സീരീസ് പോലെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാനുള്ളൊരു പ്ലാനിലാണ്.
തുടങ്ങാൻ വേണ്ടിയിട്ട്. ഉം. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഭയങ്കര സ
ആരെയും ആശ്രയിച്ച് നിൽക്കാതെ നമ്മൾ സ്വന്തമായിട്ട് കയറി വരാൻ പറ്റുമോ കൂടെ നോക്കാം.
നോക്കാം. ആ ഫാമിലി സപ്പോർട്ടുണ്ട്, ഫ്രണ്ട്സുണ്ട്.
ഫാമിലി സപ്പോർട്ടുണ്ട്, ഫ്രണ്ട്സുണ്ട്.
ഉം.
ആ
പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നാട്ടുകാരുടെ റെസ്പോൺസൊക്കെ, അയൽവക്കമൊക്കെ?
ഒരുപാട് അറിയാവുന്നവർ, വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ട്.
ആ.
അങ്ങനെ ഭയങ്കര കാര്യമുള്ളവരുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നതിനെക്കാട്ടി ഒരുപാട് ബന്ധമുണ്ട് ഇപ്പം. എവിടെ ചെന്നാലും ഏത് സ്ഥലത്ത് ചെന്നാലും വിളിച്ചാൽ ഒന്ന് ഒരു ഹെൽപ്പ് ചെയ്യാൻ വരാൻ ഒരാളുണ്ട്, ആളുണ്ട് ഒരുപാട്.
ആ. പറയാൻ ആളുണ്ട്. അതെ. അത് തന്നെ വലിയൊരു കാര്യം.
ഓ
നാളെ ഇനിയും കുറച്ച് നാൾ കഴിയുമ്പോൾ ഞങ്ങൾ സിനിമയിൽ വില്ലനായിട്ടൊക്കെ കാണേണ്ടി വരുമായിരിക്കും അല്ലേ എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഏഹ്, വില്ലനല്ല, നേ- നായകനായിട്ട് തന്നെ കാണണം, കാണാൻ പറ്റട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ കഴിവും ഉണ്ട്. എക്സ്പ്രഷൻ കിങ് അല്ലേ?
ഓക്കെ.
അപ്പോൾ എന്നും ഈ ചിരിയും എന്നും ഈ ഒരു ഹാപ്പി മൂമെൻറ്റ്, ഈ ഒരു ചിരിയും പിന്നെ ആ വില്ലനായിട്ട് ഞങ്ങൾക്ക് കാണുകയും വേണം. അപ്പം തുടർന്നും വീഡിയോകളൊക്കെ ചെയ്ത് കൂടുതൽ കൂടുതൽ മേളിലോട്ട് കയറി സിനിമയിലൊക്കെ എത്താൻ ഞങ്ങളുടെ എല്ലാ ആശംസകളും ഉണ്ടാവും, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാവും. അപ്പം വീണ്ടും കാണാം.